ഇനി നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്ന അത്യപൂർവമായ അത്ഭുതകരമായ ഒരു സംഭവമാണ്. അവിടുന്ന് ഹിജ്റ പോകുന്നതിന്റെ അഞ്ച് കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവം. അതെന്താണ്? ചന്ദ്രൻ പിളർന്ന സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അതേ ശത്രുക്കൾ വെല്ലുവിളിച്ചപ്പോൾ ഇസ്ലാമിന്റെ പ്രവചന ഇസ്ലാമിന്റെ പ്രവാചകൻ അവിടെ തളരരുതല്ലോ, അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇൻഷഖൽ ഖമറു അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിർഖതൈൻ ഫിർഖത്തുൻ ഫൗഖൽ ജബലി വഫിർഖത്തുൻ ദൂനഹു ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ഹദൂ. ഇത് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഹാകിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇബ്നു ജരീർ ത്വബരി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളക്കണക്കിന് അതേ റിപ്പോർട്ടർമാരിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു സംഭവമാണിത്. എന്താണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ചന്ദ്രനതാ രണ്ട് പിളർപ്പായി പിളർത്തപ്പെട്ടു. ചന്ദ്രൻ രണ്ട് പിളർപ്പായി പിളർത്തപ്പെട്ടു. അങ്ങനെ ഫിർഖത്തുൻ ഫൗഖൽ ജബലി, ഒന്നതാ മലയുടെ മുകളിൽ ഒരു കഷ്ണം, മറ്റൊന്ന് മലയുടെ താഴെ ഭാഗത്തായി കൊണ്ടതാ വേറൊരു കഷ്ണവും നിൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ കൂടി നിൽക്കുന്നവരോട് പറഞ്ഞു, ഇഷ്ഹദൂ, നോക്കിക്കണ്ടോ, കണ്ടോ ചന്ദ്രനതാ പിളർന്നു നിൽക്കുന്നു. ഇത് ചന്ദ്രൻ പിളരുകയോ എന്ന് ചോദിച്ചുകൊണ്ട് ഇതിനെ കളിയാക്കുന്ന ആളുകളുണ്ട്. നേർക്കുനേരെ കണ്ടവര് പോലും കളിയാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം അത് നടന്നതിനെ സംബന്ധിച്ച് ഖുർആൻ തന്നെ വ്യക്തമായി സൂറത്തുൽ ഖമറിൽ പറഞ്ഞിട്ടുണ്ട്. അൽ ഖമർ എന്ന പേരിൽ, ചന്ദ്രൻ എന്ന പേരിൽ ഒരു അധ്യായം തന്നെ പരിശുദ്ധ ഖുർആനിലുണ്ട്. അതിന്റെ തുടക്കത്തിൽ നമുക്ക് കാണാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ വഇൻ യറൗ വഇൻ യറൗ ആയതൻ യുരിദു വയഖൂലു സിഹ്റുൻ മുസ്തമിർ. എന്താണല്ലോ ഇവിടെ പറയുന്നത്? അന്ത്യനാളിതാ അടുത്തു കഴിഞ്ഞു. വൻശഖൽ ഖമർ, ചന്ദ്രൻ പിളർന്നു. ചന്ദ്രൻ പിളരും എന്നല്ല, ചന്ദ്രൻ പിളർന്നു കഴിഞ്ഞതാണ്. ചന്ദ്രൻ പിളർന്നു. എന്നിട്ടതാ ആ ദൃഷ്ടാന്തം നേർക്ക് നേരെ കാണാൻ അവസരം കിട്ടിയ ഖുറൈശി മുശ്രിക്കുകൾക്ക് എന്ത് കണ്ടാലും ധിക്കാരം മുഴുത്ത ജനതക്കുണ്ടോ വിശ്വസിക്കാൻ തോന്നുന്നു. അവരെ പറ്റി അള്ള പറയുന്നത് കേട്ടോ, വഇൻ യറൗ ആയതൻ, എന്ത് ദൃഷ്ടാന്തം അവര് കണ്ടാലും, എത്ര വലിയ തെളിവുകൾ അവരുടെ കൺമുമ്പിൽ അവര് കണ്ടാലും, അവരതാ തിരിഞ്ഞു കളയുന്നു, അവരതാ അത് അവഗണിച്ചു കൊണ്ടുപോകുന്നു. വയഖൂലൂ, അതേ ആ സത്യം കണ്ണിന്റെ മുമ്പിൽ കണ്ടാലും അവർ പറയും സിഹ്റും മുസ്തമിർ, നിലനിൽക്കുന്ന വല്ലാത്ത ജാലവിദ്യ തന്നെ. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രംഗം കാണിച്ചു കൊടുത്തപ്പോൾ പോലും വിദൂരദേശത്തു നിന്നുള്ള ആളുകൾ വരെ ഈ കാര്യം കണ്ട് വിശ്വസിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചരിത്രങ്ങളുണ്ട്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ വെച്ച് ഇത് കണ്ട മുശ്രിക്കിന്റെ കമന്റ് എന്താണ്? ലഖദ് സഹറക്കും ഇബ്നു അബീ കബ്ശ, അബൂ കബ്ശയുടെ മോന്റെ മാജിക് വല്ലാത്ത മാജിക് തന്നെ. അബൂ കബ്ശ എന്നവരാരെയാ പരിഹസിച്ചത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവര് അതേ അബൂ കബ്ശയുടെ മോനാണെന്നവര് വിളിച്ചു. എന്തേ അതും ഒരു പരിഹാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിശുവായിരിക്കുന്ന കാലത്ത് അവിടുത്തെ മുലയൂട്ടുവാൻ വേണ്ടി അങ്ങേതോ പ്രദേശങ്ങളിലുള്ള മുലയൂട്ടൽ അമ്മമാരെ ഏൽപ്പിക്കാൻ വേണ്ടി തെരഞ്ഞ സമയത്ത് ഹലീമത്തു സഅദിയ എന്ന് പറയുന്ന ഒരു വനിതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയ ഉമ്മ. ആ മുലയൂട്ടിയ മാതാവാണ് ഹലീമത്തു സഅദിയ. ആ ഹലീമത്തു സഅദിയയുടെ ഭർത്താവിന്റെ പേര് അബൂ കബ്ശ എന്നായിരുന്നു. ആ അബൂ കബ്ശയുടെ മോനാണെന്ന് കളിയാക്കിക്കൊണ്ട് പരിഹസിച്ച മുശ്രിക്ക് ഈ വലിയ ദൃഷ്ടാന്തം കണ്ടപ്പോൾ പോലും ആ പേര് വിളിച്ചുകൊണ്ട് പരിഹസിക്കുന്നു, ഈ കണ്ടതൊന്നും ശരിയല്ല. ലഖദ് സഹറക്കും ഇബ്നു അബീ കബ്ശ, അബൂ കബ്ശയുടെ മോന്റെ മാജിക്കാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് ആ കൺമുമ്പിൽ കണ്ട യഥാർത്ഥമായ സത്യത്തെ പോലും അന്നുള്ള ഖുറൈശി മുശ്രിക്കുകൾ തള്ളിക്കളഞ്ഞു, നിഷേധിച്ച് പിന്തിരിഞ്ഞു കളഞ്ഞു. അതേ ആ താവഴിക്കാരി ഇന്നും സമൂഹത്തിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായ മുഅ്ജിസത്തുകളെ അവനവന്റെ ബുദ്ധിക്കും യുക്തിക്കും യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹദീസുകൾ എത്ര സഹീഹായ പരമ്പരയോടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എത്ര പ്രശസ്തരായ ഹദീസ് പണ്ഡിതന്മാരുടെ ഗ്രന്ഥത്തിൽ വന്നതാണെങ്കിലും ശരി, ഞങ്ങളുടെ ബുദ്ധിക്ക് യോജിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്ന ഹദീസ് നിഷേധികൾ, മതയുക്തിവാദികൾ പിടികൂടിയിട്ടുള്ള ഒരു ഹദീസാണിത് എന്ന് സാന്ദർഭികമായി ഞാൻ എന്റെ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. കേരളക്കരയിലെ സി എൻ അഹമ്മദ് മൗലവി എന്ന് പറയുന്ന ഒരു മൗലവി, അയാൾ ഇപ്പോൾ ലോകത്ത് ജീവിച്ചിരിപ്പില്ല. അയാൾ സഹീഹുൽ ബുഖാരിക്കൊരു പരിഭാഷ എഴുതിയിട്ടുണ്ട്.
സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ വന്നിട്ടുള്ള ഈ ഹദീസിനെ, എന്താ സ്വഹീഹുൽ ബുഖാരിയുടെ പ്രത്യേകത എന്ന് മുസ്ലിമീങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾ അവരുടെ പ്രമാണങ്ങളായി അവലംബിക്കുന്നത് സ്വഹീഹായ ഹദീസാണല്ലോ. ആ സ്വഹീഹായ ഹദീസുകൾ മാത്രം, അതേ ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിക്കപ്പെട്ടിട്ടുള്ള വിശ്വാസയോഗ്യമായ ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ സ്വഹീഹുൽ ബുഖാരിയിലാണ് ഈ സംഭവം വന്നത്. എന്നിട്ട് സി എൻ മൗലവിയുടെ ബുദ്ധിക്കത് യോജിച്ചില്ല. ചന്ദ്രൻ പിളരുകയോ ചന്ദ്രനിൽ വിള്ളലുണ്ടാവുകയോ അതൊന്നും അംഗീകരിക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ സംഭവത്തെ തന്നെ നിഷേധിച്ച് തള്ളിക്കളഞ്ഞു. അയാളിൽ മാത്രം ഒതുങ്ങിയില്ല അത്. പിൽക്കാലത്തതാ ഇന്നും ചില ആളുകൾക്ക് ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതേ ഞങ്ങളും ഹദീസിനെ സ്നേഹിക്കുന്നു, റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നു, ഞങ്ങളും അതേ സലഫികളാണ് മുജാഹിദുകളാണെന്ന് പറയുന്നവർക്ക് പോലും ചിലർക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. അവരും അതാ ഈ ഹദീസിനെ തള്ളുന്നു. അതേ വളരെ കറക്റ്റായ നിലക്ക്, സ്പഷ്ടമായ നിലക്ക് ഈ ഹദീസ് ബുദ്ധിക്ക് യോജിക്കുകയില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല, റസൂലുള്ളാഹിന്റെ കാലത്ത് ചന്ദ്രൻ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സുല്ലമിയതാ ബുഖാരിക്ക് പരിഭാഷ എഴുതിയപ്പോൾ ഈ ഹദീസിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവരെ നമുക്ക് വിടാൻ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ നടന്ന അത്ഭുതങ്ങൾ, മുഅ്ജിസത്തുകൾ, അത് സഹീഹായ പരമ്പരയിലൂടെ വന്നത് മുഴുവൻ വിശ്വസിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. അത് വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അവരുടെ വഴിക്കവര് പോകട്ടെ. അള്ളാഹ് അവരെ എല്ലാം നമ്മളെയും അവരെയും ഒക്കെ നന്നാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിലുണ്ടായ അത്യപൂർവമായ ഒരു സംഭവമാണിത്. ഒരു പ്രവാചകന്റെ കാലത്തും ചന്ദ്രൻ വളർന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് മാത്രമാണ് അത്ഭുതകരമായ ആ സംഭവം ഉണ്ടായത്.